രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി ഒന്നിന് വരികയാണ്. ഈ ബജറ്റിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് കാര്യമായി പ്രതീക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഈ സാമ്പത്തിക വ്യവസ്ഥ നേരിടുന്ന വെല്ലുവിളികളും പ്രശ്നങ്ങളും എന്തൊക്കെയാണ്? അതിൽ ചെറുകിട സംരംഭങ്ങളെ വിജയിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ആശങ്കകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏതാനും കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ഡി പി കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യമാകുന്നത്. അതായത് ഏഴ് ശതമാനം വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ച നമുക്ക് ആറ് പോയിന്റ് നാല് ശതമാനമായിട്ട് ഇടിയാനാണ് ഇടിഞ്ഞ് ഇരിക്കുകയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാം പാദത്തിലെ ജി ഡി പി നിരക്ക് അഞ്ച് പോയിന്റ് നാല് ശതമാനം വളർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ട് കുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏഴ് ശതമാനം പ്രതീക്ഷിച്ചിടത്താണ് ഇത്രയും കുറഞ്ഞ ഒരു ജി ഡി പി വർധനവ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യവസായ ആഭ്യന്തര ഉൽപാദനം വ്യവസായ ആഭ്യന്തര ഉൽപാദനം പതിനാല് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷത്തിൽ ഈ കാലയളവിലെങ്കിൽ നമ്മുടെ അത് മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ മൊത്തത്തിൽ ഒരു സ്റ്റാഗ്നേഷൻ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നമുക്ക് ദൃശ്യമാണ്. എല്ലാ മേഖലകളിലും ഒരു മാന്ദ്യം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്നത് പല മേഖലയിലുമുള്ള കുറവുകളാണ്. ഒന്ന്, ശമ്പള വർധനവിലെ കുറവാണ്. ഏതൊരു ജീവനക്കാരന്റെയും ഗവൺമെന്റോ അതുപോലെ പ്രൈവറ്റോ കോപ്പറേറ്റീവോ ഏതുമാകട്ടെ ശമ്പള വർധനയിൽ കുറവുണ്ടാകുന്നു, തൊഴിലവസരങ്ങളിൽ കുറവുണ്ടാകുന്നു, വാഹന വിൽപ്പനയിൽ ഇന്ത്യയുടെ വാഹന വിൽപ്പനയിൽ കുറവുണ്ടാകുന്നു, കമ്പനികളുടെ ലാഭവിഹിതത്തിൽ കുറവുണ്ടാകുന്നു, രൂപയുടെയും ഓഹരിയുടെയും വിലയിടിവ് ഉണ്ടാകുന്നു, നഗരപ്രദേശങ്ങളിലെ ഡിമാൻഡ് കുറയുന്നു, ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയുന്നു. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ നമ്മുടെ വളർച്ചാ നിരക്ക് കഴിഞ്ഞ പാദത്തിൽ അഞ്ച് പോയിന്റ് നാല് ശതമാനം മാത്രമാണ്, ശരിക്കും ഏഴ് ശതമാനം പ്രതീക്ഷിച്ചിടത്താണ്. അതുപോലെ ചില കാര്യങ്ങളിൽ ജമ്പ് ഉണ്ടാകുന്നു, പണപ്പെരുപ്പം പണപ്പെരുപ്പം വർദ്ധിക്കുന്നു, എൻ പി എ നിഷ്ക്രിയ ആസ്തികൾ, ബാങ്കുകളുടെ നിഷ്ക്രിയ ആസ്തികൾ പെരുകുന്നു. ഈ സമയത്താണ് ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ബജറ്റ് വരുന്നത്. ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പത്ത് പ്രതീക്ഷകളാണ് ഞാൻ ഇന്നത്തെ ഇന്ന് പങ്കുവയ്ക്കുന്നത്.
ഒന്നാമത്തെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വിപണനം. നമ്മുടെ മാർക്കറ്റ് പൊതുവെ ഷ്രിങ്കാണ് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ മാർക്കറ്റിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന്, മാർക്കറ്റിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ, അതായത് കൂടുതൽ പർച്ചേസിംഗ് പവർ ജനങ്ങൾക്ക് ഉണ്ടാകുന്നതിന് വേണ്ടുന്ന നടപടികൾ, അതിനു വേണ്ടിയിട്ടുള്ള I T benefit മറ്റു കാര്യങ്ങളൊക്കെയാണ് ഒന്നാമതായിട്ട് പ്രതീക്ഷിക്കുന്ന ആനുകൂല്യം എന്ന് പറയുന്നത്. രണ്ടാമത്തത് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്, അതാണ് സ്റ്റാർട്ടപ്സ്. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും മികച്ച ഒരു എക്കോസിസ്റ്റം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ സ്റ്റാർട്ടപ്പുകൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങൾ വളരെ വലുതാണ്. പല സ്റ്റാർട്ടപ്പുകൾക്കും ആവശ്യത്തിന് ഫണ്ട് ലഭിക്കുന്നില്ല. പല ബാങ്കുകളെയും അപ്രോച്ച് ചെയ്യുമ്പോൾ ബാങ്കുകൾക്ക് ഈ സ്റ്റാർട്ടപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്ന അസറ്റ് അത് വെരിഫൈ ചെയ്യാൻ കഴിയുന്നില്ല എന്ന കാരണത്താൽ തന്നെ ഫണ്ടിങ്ങിന്റെ ലഭ്യതയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത്തരത്തില് സ്റ്റാർട്ടപ്പുകൾക്ക് കൂടുതൽ ഫണ്ടിങ് ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് രണ്ടാമത്തെ പ്രതീക്ഷ. അപ്പൊ അതിന് കൂടുതൽ സബ്സിഡികൾ പ്രതീക്ഷ പ്രഖ്യാപിക്കാം, ഗ്രാന്റുകൾ പ്രഖ്യാപിക്കാം, ഇൻവെസ്റ്റ്മെന്റ് ബാക്ക്ഡ് സബ്സിഡികൾ കൊണ്ടുവരാം. അതുപോലെ പ്രോജക്ട് കോസ്റ്റിനെ ബേസ് ചെയ്തിട്ട്, അതുപോലെ റേറ്റ് ഓഫ് ഇന്നോവേഷനെ ബേസ് ചെയ്തിട്ടും ആനുകൂല്യങ്ങൾ കൊണ്ടുവരാം. അതുപോലെ ഈ വായ്പകൾക്കുള്ള ഗ്യാരണ്ടി, സ്റ്റാർട്ടപ്പുകൾക്ക് പ്രത്യേകമായിട്ടുള്ള വായ്പാ ഗ്യാരണ്ടി സ്കീമുകൾ കൊണ്ടുവരാം. അതുപോലെ തന്നെ ഈ വായ്പ സ്റ്റാർട്ടപ്പുകൾ ഫേസ് ചെയ്യുന്ന ഏഞ്ചൽ ടാക്സ് എന്ന് പറയുന്ന ടാക്സ് എടുത്തു കളയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇതാണ് രണ്ടാമത് പങ്കുവയ്ക്കുന്നത്. മൂന്നാമത് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ്. കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ കുറെ വർഷങ്ങളിൽ നാം എംഫസിസ് കൊടുത്തൊരു മേഖലയാണ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് ഈ ഒരു ബഡ്ജറ്റിൽ വലിയ ഒരു ഫോക്കസ് ഉണ്ടാകും എന്ന് നാം പ്രതീക്ഷിക്കുന്നില്ല. നാലാമത് ഞാൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നതാണ് സെക്ടർ വൈസ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത്. ഇപ്പോ ചെറുകിട വ്യവസായങ്ങളെ സംബന്ധിച്ച് സെക്ടർ വൈസിൽ ഇൻഡസ്ട്രിക്ക്, ഗാർമെന്റ് ഇൻഡസ്ട്രിക്ക്, ഇലക്ട്രോണിക് ഇൻഡസ്ട്രിക്ക്, അതുപോലെ life science and medical science ഇൻഡസ്ട്രിക്ക്, ആയുർ മരുന്ന് വ്യവസായങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഏറ്റവും പ്രഡോമിനന്റ് റോളുള്ള ഒരു മേഖലയാണ്. അപ്പൊ അതിനൊക്കെ പ്രത്യേകമായിട്ടുള്ള ഒരു മിനിസ്ട്രിയോ പ്രത്യേകമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് പാക്കേജുകളോ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അഞ്ചാമതായിട്ട് പറയുന്നത് സ്കിൽ ഡെവലപ്മെന്റ് ആണ്. സ്കിൽ ഡെവലപ്മെന്റ് നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. കഴിഞ്ഞ കുറെ ബജറ്റുകളിൽ അതിന് എംഫസിസ് കൊടുത്തിട്ടുണ്ട്.
വിശ്വകർമ്മ എന്ന പേരിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്കീം ഓൾറെഡി നടപ്പാക്കി വരുന്നുണ്ട്. ആയിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കും എന്നുള്ളത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ ആറാമത്തെ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ടാക്സ് കൺസെഷൻസ് ആണ്. ഈ ബജറ്റിൽ നാം പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ ഒരു ആനുകൂല്യം പബ്ലിക്കിന് ലഭിക്കാൻ പോകുന്ന ഇൻകം ടാക്സ് ഉൾപ്പെടെയുള്ള ടാക്സ് ബെനിഫിറ്റ്സ് ആണ്. ഇൻകം ടാക്സിന്റെ പരിധി എന്ന് പറയുന്നത് ഏഴ് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയായി ഉയർത്താനാണ് സാധ്യത എന്നാണ് ഈ രംഗത്തെ എക്സ്പെർട്ടുകൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് എക്കോണമിക്ക് മൊത്തത്തിൽ ബൂസ്റ്റ് ചെയ്യുന്നതിന് കാരണമാകും. അതുകൊണ്ട് അത് വലിയ ഒരു മാർക്കറ്റ് ഇടപെടൽ കൂടി സാധ്യമാകും. ടാക്സ് കൺസെഷൻസ് ഉണ്ടാവുകയാണ് എങ്കിൽ സാധാരണക്കാർക്കും അത് വലിയ ഗുണം ചെയ്യും. അപ്പോൾ ഈ വലിയ തോതിലുള്ള ഇൻകം ടാക്സ് ബെനിഫിറ്റ് ഈ കാലയളവിൽ പ്രതീക്ഷിക്കുന്നു. മറ്റ് ഏഴാമത്തെ മേഖല എന്ന് പറയുന്നത് ഗ്രീൻ ഇൻഡസ്ട്രി, ഗ്രീൻ ഇൻഡസ്ട്രി മേഖലയാണ്. ഗ്രീൻ ഇൻഡസ്ട്രി എന്നുള്ളത് കൊണ്ട് പൊല്യൂഷൻ ഉണ്ടാക്കാത്ത നോൺ പൊല്യൂട്ടിംഗ് ആയിട്ടുള്ള ഇൻഡസ്ട്രികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ട്രഡീഷണൽ ആയിട്ടുള്ള ഇൻഡസ്ട്രികൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ കരകൗശല വ്യവസായങ്ങൾക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ആധുനിക മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രികൾ കാർബൺ എമിഷൻ കുറയ്ക്കുന്നതിനും അതുപോലെ പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിനും വേണ്ട നിരവധിയായിട്ടുള്ള പദ്ധതികൾ, പല പദ്ധതികളും ഈ ബജറ്റിലുണ്ടാകും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ എട്ടാമത് നാം കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമാണ്. സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം നൂറ് കോടി രൂപ വരെയായി ഉയർത്താനുള്ള സാധ്യതയാണ് ഈ ബജറ്റിൽ നാം കാണുന്നത്. നൂറ് കോടി രൂപ വരെ ക്രെഡിറ്റ് ഗ്യാരണ്ടി ഉയർത്തുമ്പോൾ വലിയ സംരംഭങ്ങൾക്കാണ് അത് കൂടുതൽ ഗുണം ചെയ്യുക. അതുപോലെ ഒമ്പതാമത് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം യൂണിഫൈഡ് പെൻഷൻ സ്കീം. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ബാധകമായിട്ടുള്ള, മുഴുവൻ ഉദ്യോഗസ്ഥർക്കും ബാധകമായിട്ടുള്ള ഏകീകൃത പെൻഷൻ സമ്പ്രദായം അത് നടപ്പിലാക്കും എന്നുള്ളതാണ്. പത്താമത് നാം പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്രീൻ എനർജി ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ സോളാർ എനർജിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ നൽകിയിട്ടുണ്ട്. അതിന് കഴിഞ്ഞ ബജറ്റിൽ കുറച്ച് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ഒരുപക്ഷെ അത്തരം ഈ ഈ പറയുന്ന energy, green energy, non conventional energy, അതിന്റെ ഉൽപാദനം മെച്ചപ്പെടുത്തുന്നതിന് പദ്ധതികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നാം ഈ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ പത്ത് പ്രതീക്ഷകളാണ് ചെറുകിട വ്യവസായങ്ങളെക്കുറിച്ച് നമുക്കുള്ളത്. ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ആറ് കോടി ചെറുകിട വ്യവസായങ്ങളുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം ചെറുകിട വ്യവസായങ്ങൾ കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എക്സ്പോർട്ട് ലെവലിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഫോർട്ടി പെർസെന്റിൽ എബവ് ആണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു ഇമ്പോർട്ടന്റോട് കൂടി, പ്രാധാന്യത്തോടു കൂടി കഴിഞ്ഞ ബജറ്റുകളിലൊക്കെ തന്നെ ചെറുകിട വ്യവസായങ്ങളെ കണ്ടിട്ടുണ്ട്. ചെറുകിട വ്യവസായങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ ഇളവുകൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള, മാർക്കറ്റിനെ ബൂസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ബഡ്ജറ്റ് ആയിരിക്കും വരാൻ പോവുക എന്നുള്ളതാണ് നമ്മുടെ കാൽക്കുലേഷൻ. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.